PM Shri കരാറിൽ നിന്നുള്ള പിന്മാറ്റം, കേന്ദ്രത്തിന് ഇതുവരെ കത്തയച്ചില്ല. സിപിഎമ്മിനെ അതൃപ്തി അറിയിച്ച് സിപിഐ. സിപിഐയുടെ കടുത്ത പ്രതിഷേധത്തിന് വഴങ്ങി PM Shri കരാറിൽ നിന്ന് പിന്മാറാൻ സിപിഎം തീരുമാനമെടുത്തത് കഴിഞ്ഞ ബുധനാഴ്ചയാണ്. അന്നത്തെ മന്ത്രിസഭാ യോഗവും പിന്മാറ്റത്തിൽ തീരുമാനമെടുത്തിരുന്നു. കരാർ പഠിക്കാൻ ഉപസമിതിയെയും വെച്ചു. പക്ഷേ രാഷ്ട്രീയ തീരുമാനമെടുത്ത് ഒരാഴ്ചയായിട്ടും ഇതറിയിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് ഇതുവരെ കേന്ദ്രത്തിന് കത്തയച്ചില്ല. എജിയുടെ നിയമോപദേശം കാക്കുന്നുവെന്നാണ് വകുപ്പിന്റെ വിശദീകരണം. ഇതിലാണ് സിപിഐയുടെ അതൃപ്തി. രാഷ്ട്രീയമായി ഉണ്ടാക്കിയ ധാരണ പാലിക്കണമെന്ന് ബിനോയ് വിശ്വം സിപിഎം നേതാക്കളെ വിളിച്ചാവശ്യപ്പെട്ടു. കത്ത് വൈകുന്നതിലെ അതൃപ്തിയും അറിയിക്കുകയായിരുന്നു. എന്നാൽ സാങ്കേതികമായ കാലതാമസം മാത്രമാണെന്നാണ് സിപിഎം നേതാക്കൾ വിശദീകരിക്കുന്നത്. ഉടൻ കത്ത് അയക്കുമെന്ന ഉറപ്പും സിപിഎം സിപിഐക്ക് നൽകിയിട്ടുണ്ട്. എജിയുടെ നിയമോപദേശം കാക്കുകയാണെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശദീകരണം. എസ്എസ്കെ ഫണ്ട് കിട്ടാൻ വിദ്യാഭ്യാസ വകുപ്പ് കത്ത് വൈകിപ്പിച്ചെന്നാണ് സിപിഐ വിലയിരുത്തൽ. ഇന്നലെ ചേർന്ന സിപിഐ സംസ്ഥാന കൗൺസിലും കത്ത് അയപ്പിക്കാനുള്ള സമ്മർദ്ദം തുടരാൻ ആവശ്യമുയർന്നിരുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്നതിനാൽ പരസ്യ വിമർശനം വേണ്ടെന്നാണ് പാർട്ടിയിലെ പൊതുധാരണ. ഫണ്ട് കിട്ടുകയും കരാറിൽ നിന്ന് ഇതുവരെ പിന്മാറിയതായി അറിയിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ PM Shri കരാറിലെ വ്യവസ്ഥകൾ നിലവിൽ കേരളത്തിന് ബാധകമാണ്. എൽഡിഎഫിൽ ആലോചിക്കാതെ PM ശ്രീയിൽ ഒപ്പിട്ടതിനെതിരെ സിപിഐ കടുത്ത പ്രതിഷേധമുയർത്തിയതോടെയാണ് സിപിഎം കരാറിൽ നിന്ന് പിന്മാറാനും കരാർ പഠിക്കാൻ ഉപസമിതിയെ നിയമിക്കാനും തീരുമാനിച്ചത്. എന്നാൽ മന്ത്രിതല ഉപസമിതിക്ക് കാലാവധി നിശ്ചയിച്ചിരുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ സിപിഐയെ കൂടെ നിർത്താനുള്ള സിപിഎം അടവ് നയമാണ് ഈ തീരുമാനമെന്ന് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അന്ന് ആരോപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കരാറിൽ നിന്ന് പിന്മാറണം എന്നുള്ളത് സിപിഐയുടെ അഭിമാന പ്രശ്നമാണ്. മറിച്ച് സംഭവിച്ചാൽ സിപിഐ പറ്റിക്കപ്പെട്ടു എന്ന പൊതുവികാരമുയരും. സിപിഐ നേതൃത്വവും മന്ത്രിമാരും സിപിഎം നേതൃത്വവുമായി സന്ധി ചെയ്യുന്നുവെന്ന് സിപിഐയിൽ നിന്ന് തന്നെ ഉയരുന്ന വിമർശനം ഇതോടെ ശക്തമാകും. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് കേന്ദ്രത്തിനുള്ള കത്ത് വൈകുന്നതിനെതിരെ ബിനോയ് വിശ്വം രംഗത്ത് വന്നിരിക്കുന്നത്.